നമ്മളൊക്കെ ട്രെയിൻ യാത്ര ബുക്ക് ചെയ്യുമ്പോൾ പ്രായമായവർ കൂടെ ഉണ്ടെങ്കിൽ വലിയ ടെൻഷനാണ്. കാരണം അവർക്ക് വേണ്ടി ലോവർ ബർത്ത് ബുക്ക് ചെയ്യണം. എന്നാൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് ലോവർ ബർത്ത് തിരഞ്ഞെടുത്ത് നൽകിയാലും ചിലപ്പോൾ അത് ലഭിക്കാറില്ല. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ലോവർ ബർത്തിൽ ഉള്ളവരുടെ കാല് പിടിക്കേണ്ട ഗതികേടാണ് പലപ്പോഴും. പ്രായമായവരാണ്, അവരെ കൊണ്ട് മുകളിലേക്ക് കയറാൻ പറ്റില്ല, ലോവർ ബർത്ത് ഒന്ന് തരാമോ എന്നെല്ലാം പറഞ്ഞ് അപേക്ഷിക്കേണ്ടി വരുന്നു, കെഞ്ചി കേഴേണ്ടി വരുന്നു പലപ്പോഴും. ലോവർ ബർത്ത് കിട്ടിയവർക്ക് മനസ്സലിവുണ്ടെങ്കിൽ ബർത്ത് മാറാൻ സമ്മതിക്കും, ഇല്ലെങ്കിൽ സ്വാഹ. എന്നാൽ ഇനി മുതൽ അത്തരത്തിൽ യാതൊരുവിധ ടെൻഷനും ആവശ്യമില്ല. പ്രായമായവർക്കും സ്ത്രീകൾക്കും ലോവർ ബർത്ത് മാറ്റിവെച്ചിരിക്കുകയാണ് indian railway. പ്രായമായവർക്ക് യാത്ര സുഖകരമാക്കുന്നതിന്റെ ഭാഗമാണിത്. മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, അവർക്കായി indian railway ലോവർ ബർത്ത് നീക്കിവെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പർ ബർത്ത്, middle berth യാത്രകൾ ഇത്തരക്കാർക്ക് യാത്രയിലുണ്ടാകുന്ന അസൗകര്യവും ബുദ്ധിമുട്ടും പരിഗണിച്ചാണ് ഇത്തരമൊരു തീരുമാനം indian railway കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി ഓട്ടോമാറ്റിക് അലോക്കേഷൻ ടെക്നിക്കാണ് indian railway കൊണ്ടുവരാൻ പോകുന്നത്. ഗർഭിണികളായ സ്ത്രീകൾ, നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീ യാത്രക്കാർ, അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ, അമ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ എന്നിവർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി ലോവർ ബർത്ത് ലഭിക്കും. ലോവർ ബർത്തിന്റെ ലഭ്യത അനുസരിച്ചായിരിക്കും ബർത്ത് ലഭിക്കുക. ഓരോ കോച്ചിലും നിശ്ചിത എണ്ണം ലോവർ ബർത്തുകൾ പ്രായമായവർക്ക് വേണ്ടിയും മാറ്റിവെക്കും. സ്ലീപ്പർ ക്ലാസ്സിൽ ഒരു കോച്ചിൽ ആറ് മുതൽ ഏഴ് വരെ ലോവർ ബർത്തുകൾ പ്രായമായവർക്കും സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കുമായി മാറ്റിവെക്കും. തേർഡ് എ സിയിൽ നാല് മുതൽ അഞ്ച് വരെ ലോവർ ബർത്തുകളും സെക്കൻഡ് എ സിയിൽ മൂന്ന് മുതൽ നാല് വരെ ബർത്തുകളുമാണ് മാറ്റിവെക്കുന്നത്. ട്രെയിനിലെ ആകെ കോച്ചുകളുടെ എണ്ണത്തെ ആശ്രയിച്ചായിരിക്കും ബർത്തുകളുടെ റിസർവേഷൻ.